എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തോ ഒരു സംശയം. കാരണം രാത്രിയായിട്ടും പന്ത്രണ്ട് മണി കഴിഞ്ഞും വണ്ടി വന്ന് നിൽക്കുന്ന സൗണ്ടൊക്കെ മുത്തശ്ശൻ കേട്ടു. അതുകൊണ്ട് ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നമ്മളെ അറിയിക്കുന്നേ ഇല്ലെന്നേ ഉള്ളൂ എന്ന് രണ്ടുപേരൂടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി അനിയെക്കുറിച്ചാണ് പറയുന്നത്. അനി അനാമിക മോളെ മൈൻഡ് ചെയ്യുന്നില്ല, ഒന്ന് പുറത്തു കൊണ്ടുപോകുന്നില്ല, ആ മോൾ എന്തൊക്കെയോ മനസ്സിലൊതുക്കി വിഷമിച്ച് നടക്കുവാണ്, അവനെന്താ ഇങ്ങനെ, എത്ര ഉപദേശിച്ചിട്ടും അവൻ നന്നാകുന്നില്ലല്ലോ എന്നൊക്കെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദ്യകാലങ്ങളിൽ അനാമികയെ ഭയങ്കര ഇഷ്ടമായിരുന്നു ദേവയാനിക്ക്, പക്ഷേ ഇപ്പോൾ ആ ഒരു ഇഷ്ടം കാണിക്കുന്നില്ലല്ലോ എന്ന് പറയുക. അന്നേരം മുത്തശ്ശി പറയുന്ന ന്യായമാണേ, നയനി ആദ്യം ഇഷ്ടമല്ലായിരുന്നല്ലോ, പക്ഷേ നയനയാണ് കരൾ കൊടുത്തത് എന്ന് പറഞ്ഞപ്പം ദേവയാനിക്ക് ഇപ്പം നയനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിനിടയ്ക്ക് അനാമികയെ സ്നേഹിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ആദർശിനോടൊന്ന് പറയണം, അനിയനെ ഒന്ന് ഉപദേശിക്കുന്ന കാര്യം പറയണമെന്ന് പറയുമ്പം മുത്തശ്ശി പിന്നെയും പറയുവാണ്, ഞാനൊരിക്കൽ ആദർശിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അന്നേരം ആദർശ് എന്നോട് പറഞ്ഞത് എങ്ങനെയൊക്കെ ഉപദേശിച്ചാലും അവൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അനാമികയെപ്പോലെ ഒരു പെൺകുട്ടിയെ ഒരാൾക്കും അങ്ങനെ സ്നേഹിക്കാൻ കഴിയില്ല എന്നവൻ പറഞ്ഞു എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനങ്ങനെ പറഞ്ഞുവെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ, അനാമികയുടെ ഭാഗത്ത് നിന്ന് അതുപോലുള്ള എന്തെങ്കിലും വീഴ്ച സംഭവിച്ചു കാണും, പക്ഷെ ആരും നമ്മളോടൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്ന അനാമിക അനാമികയുടെ വീട്ടിലോട്ട് ചെല്ലുന്നതാണ്. അന്നേക്കും ഇതിൻ്റെ ആ വീഡിയോ കാണിച്ചതിൻ്റെ റിസൾട്ട് എന്തായി എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ ഇരിക്കുമായിരുന്നു രേവതിയും വേണും. അവർ ഓടിയിറങ്ങി വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ എല്ലാവരെയും കാണിച്ചു എന്ന് ചോദിക്കുമ്പോൾ, ആ അത്യാവശ്യം എല്ലാവരെയും കാണിച്ചു എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള ആ കിളവൻ മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ചു എന്ന് ചോദിക്കുമ്പം അവരെ കാണിച്ചില്ല എന്ന് പറയും. അന്നേരം ആദ്യം എന്ത് പണിയാണ് നീ കാണിച്ചത്, അവരെ എല്ലാവരും ആദ്യമേ കാണിക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഘട്ടഘട്ടമായിട്ട് എല്ലാവരെയും കാണിക്കാമെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്, ബാക്കി എല്ലാവരെയും കാണിച്ചു, ഇനി അവർ രണ്ടുപേരോട് കാണാനുള്ളൂ എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, അവരെയാണ് ആദ്യം കാണിക്കേണ്ടത്, അവരുടെ കൊച്ചുമോൻ വഴിതെറ്റിപ്പോയി എന്ന് അവരല്ലേ അറിയേണ്ടത്, എങ്കിലേ നമ്മുടെ ഭാഗത്തൊരു ബലം കിട്ടുള്ളൂ, നീ അവിടെ സഹിച്ച് പലതും സഹിച്ചാണ് നിൽക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാകണം, എന്നിട്ട് നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമെന്ന് ഭീഷണി മുഴക്കുമ്പം നിന്നെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ പാരിതോഷികം തരും, അങ്ങനെ പലതും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അന്നേരം രേവതിയും പറയുന്നുണ്ട്, അങ്ങനെ വേണം നമ്മൾ കാര്യങ്ങൾ നീക്കാൻ, ഇനിയിപ്പം ദേവയാനിയോ നയനയോ അവർ വിഷം കഴിക്കാനുള്ള കാരണം നമ്മൾ രണ്ടുപേരുമാണ് എന്ന് വിളിച്ച് പറഞ്ഞാൽ പോലും അതൊന്നും അനിയുടെ അമ്മ വിശ്വസിക്കരുത്, നന്ദുവിനെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനുള്ള അടവാണ് എന്ന് നമ്മളങ്ങ് പറഞ്ഞ് വെച്ചേക്കണം, ഇങ്ങനെയുള്ള പലതും നടക്കുമെന്ന്. അന്നേരം അവർ വിശ്വസിക്കില്ലല്ലോ, അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം എന്നൊക്കെ പറയുക.
അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്, അനിയുടെ അമ്മ ഒരിക്കലും എന്നെ വിശ്വ അവിശ്വസിക്കില്ല, എൻ്റെ കൂടെ നിൽക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. അന്നേരം അനാമികയുടെ മുഖത്തൊരു വിഷമമുണ്ട്. അന്നേരം എന്താ നിനക്കൊരു ഉത്സാഹമില്ലാത്തത് എന്താ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുവാണ്, എന്തൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞാലും എനിക്ക് ആകെപ്പാടെ ഒരു നിരാശയാണ്. ഞാൻ അവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം അവൾ ആ വീട്ടിലോട്ട് കയറൂലോ, നന്ദു ആ വീട്ടിലോട്ട് കയറൂലോ എന്നോർക്കുമ്പം എനിക്കിത്തിരി വിഷമമുണ്ട്. അവൾ ഒരിക്കലും അനന്തപുരിയിൽ കയറരുത്, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, അവർ തമ്മിൽ പരസ്പരം വീണ്ടും വീണ്ടും അടുക്കുവാണല്ലോ മോളെ, പിന്നെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം അവളുടെ പേരിൽ വേണം ആ വീട്ടിൽ ആ കലാപം ഉണ്ടാക്കാൻ, വഴക്കുണ്ടാക്കാൻ, അതിനുള്ളത് നമുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരുടെ ഐഡിയ ഒക്കെ ഉണ്ടാക്കുന്നു. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ്. രണ്ടുപേരൂടെ ഹാളിൽ വന്നിരിക്കുമ്പോൾ അവർക്ക് ചായ കൊണ്ട് കൊടുക്കുവാണ് നയന. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഇവിടെ എന്തായിരുന്നു സംഭവം, രാത്രിയായിട്ടും ആരും കിടന്നില്ലായിരുന്നല്ലോ, എന്തായിരുന്നു കാര്യമെന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അത് ഇന്നലെ അനി വരാൻ ഇത്തിരി താമസിച്ചു, അവനെ ഒന്ന് ഇടയ്ക്കൊന്ന് കാണാതെ പോയി എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, കാണാതെ പോയോ, മനസ്സിലായില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അവൻ ഇന്നലെ അമ്പലത്തിൽ പോയി, അതിനുശേഷം അവിടുത്തെ ആൽത്തറയിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി, എവിടെയാണ് എന്ന് അറിയാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് വരുമായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അവൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന്. എന്നിട്ട് നയന പറയും, അവൻ എന്തോ നിരാശയുണ്ട് മുത്തശ്ശ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം അവൻ്റെ നിരാശയൊക്കെ എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, അത് ശരിക്കും തല്ല് കിട്ടാഞ്ഞിട്ടാണ്, അവൻ്റെ അഹങ്കാരം കൊണ്ടാണ് എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അനിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, അവൻ്റെ ഭാഗത്തും ചെറിയ ശരികളുണ്ട് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുവാണ്, അതങ്ങനെയാണ്, ഏത് വിഷയം എടുത്താലും രണ്ട് ഭാഗത്തും ശരികളുണ്ടാകും, അതിനെക്കുറിച്ച് സംസാരിച്ച് അത് ശരിയാക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ബന്ധം വീണ്ടും അകന്നു പോകും, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, മോളുമായിട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ അവന്, അതുകൊണ്ട് മോള് നന്നായിട്ടൊന്ന് ഉപദേശിക്കുക എന്ന് പറയുവാണ്. ഈ സീരിയൽ തുടങ്ങിയ കാലം തൊട്ടേ കാണുന്ന ഉപദേശമാണ്, പരസ്പരം അങ്ങോട്ട് ഉപദേശം മാത്രമേ ഉള്ളൂ ഈ സീരിയലിൽ. ഏതായാലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പം മുത്തശ്ശിയോട് മുത്തശ്ശൻ പറയുവാണ്, കേട്ടോ കൊച്ചുമോൻ അമ്പലത്തിൻ്റെ ആൽത്തറയിൽ കിടന്ന് ഉറങ്ങിപ്പോയെന്ന്, ഇതൊക്കെ എന്താ സംഭവം എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം മുത്തശ്ശി പറയുവാണ്, അവൻ അങ്ങനെ ചെയ്തെങ്കിൽ അവൻ്റെ മനസ്സിൽ അത്രയും ടെൻഷനുണ്ട് എന്നല്ലേ നമ്മൾ കരുതേണ്ടത് എന്ന്. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുത്തശ്ശൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ആകെ അനിക്കാകെ വിഷമം കേട്ടോ. അവനിങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിങ്ങനെ സോഫയിൽ വന്നിരിക്കുവാണ്. അന്നേരം അനിയുടെ മനസ്സിലാകപ്പാടെ ഒരു ആശ്വാസമായിട്ട് കയറി വരുന്നത് നമ്മുടെ നന്ദുവിനെ ഒന്ന് ഹഗ് ചെയ്തല്ലോ, ആ ഒരു സീനാണ് മനസ്സിലേക്ക് എപ്പോഴും ഒരു ആശ്വാസം പോലെ കയറി വരുന്നത്. അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുമ്പം നമ്മുടെ നയന അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശനെ ഉപദേശിക്കാനല്ലേ പറഞ്ഞത്, ഉപദേശിക്കാൻ ചെല്ലുന്നതാണ്. അന്നേരം അനി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ഒരു കപ്പ് ചായയൊക്കെ കൊടുക്കും. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, അനി നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്. അന്നേരം അനിയൊന്നും മിണ്ടില്ല. അന്നേരം ഇന്നലത്തെ സീനൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നന്ദുവിനെ പോയി കണ്ടു, അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ വേണ്ടി. അന്നേരം കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. നീയാണല്ലേ അതിന് കാരണം, നീ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പം അനി സമ്മതിക്കുന്നുണ്ട്, ശരിയാണ്, ഞാൻ അത്രയും വിഷമിച്ച് അവിടെ കിടന്നപ്പം അവൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി, ഞാനാണ് അവളെ കെട്ടിപ്പിടിച്ചത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, നീ അങ്ങനെ ചെയ്തതുകൊണ്ട് നാണം കെടേണ്ടി വന്നത് നന്ദു കൂടിയാണ്, അവൾക്കും ഒരു ലൈഫ് ഉള്ളതാണ്, മറ്റൊരാളുടെ കൂടെ ജീവിക്കേണ്ട പെൺകുട്ടിയാണ്, നീ ഇത് ചെയ്തത് ശരിയാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, ഇപ്പം ഉടനെയൊന്നും ഒരു വിവാഹത്തിന് നന്ദു സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം നയന ചോദിക്കും, അത് അനിയാണോ തീരുമാനിക്കേണ്ടത് എന്ന്. അവൾക്കിപ്പം നല്ലൊരു ജോലിയുണ്ട്, വിവാഹപ്രായമായി, വിവാഹാലോചനയൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്, അതിലേതെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ നടത്താൻ തന്നെയാണ് അമ്മയുടെയും ആ അച്ഛൻ്റെയും ഉദ്ദേശം എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിവാഹാലോചന നടക്കുന്ന കാര്യം എന്നോട് അവൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അന്നേരം നയന പറയും, അതിപ്പം അനിയോട് പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് പറയാത്തത്. ഇതിൻ്റെ പേരിൽ ഇനി അവളെ ശല്യം ചെയ്യാൻ ചെന്നേക്കരുത്, അവൾക്കൊരു ലൈഫുള്ളതാണ്, അത് അനിയായിട്ട് നഷ്ടപ്പെടുത്തരുത്. നന്ദുവിനോട് ഞാൻ സംസാരിച്ചു, അവൾക്കും വലിയ താല്പര്യമൊന്നുമില്ല അനിയോട് കൂടെയുള്ള ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് അനിക്ക് അനി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം കിട്ടില്ല, അതുകൊണ്ട് അവളെ ശല്യം ചെയ്യാൻ ചെന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിച്ചിട്ടങ്ങ് പോവുകയാണ് നയന. അന്നേരം ഇത്തിരി വിഷമമാവുന്നുണ്ട് കേട്ടോ അനിക്ക്. ഈ സമയം നമ്മുടെ ദേവയാനി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങോട്ടാകെ വിഷമിച്ച് നയന ചെല്ലുന്നു. നയനയുടെ നിപ്പും മട്ടും ഒക്കെ കാണുമ്പോഴേ ദേവയാനിക്ക് കാര്യം മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അനിയോട് സംസാരിച്ചോ? അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ പറിച്ചെറിയാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം, അമ്മേ അത് നേരാ, പക്ഷേ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, അങ്ങനെ ഒരു ബന്ധം ഒരിക്കലും നടക്കില്ല. ഈ കുടുംബത്തിലൊരു കലഹം ഉണ്ടാക്കിക്കൊണ്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ഞങ്ങളാരും സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾ ഈ പറയുന്നത് നേരൊക്കെയാണ്, പക്ഷേ അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ ഇറക്കി വിടാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോ എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അനിക്ക് നന്ദുവിനുള്ളോട് ഉള്ളതുപോലെ തന്നെ നന്ദുവിന് തിരിച്ചും ഇഷ്ടമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇന്നലെ കണ്ടതുപോലെ ഒരു സീൻ ഉണ്ടാകില്ലായിരുന്നല്ലോ എന്ന് ദേവയാനി പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആ ഒരു സീൻ ഉണ്ടാക്കിയത് അനിയാണ്, ഇങ്ങനെ കാണാതെ പോയതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു നന്ദു. നന്ദു കാരണമാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് കുറച്ച് കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അനിയെ കണ്ടുപിടിച്ചപ്പം അനിയെ ഭയങ്കര സന്തോഷമായി അവൾക്ക്. അതിനിടയ്ക്ക് അവൻ അവളെ കെട്ടിപ്പിടിച്ചു. അതിനെ എതിർക്കാനും അവൾക്ക് സാധിച്ചില്ല. കറക്റ്റ് സമയത്ത് ആരോ അത് ഷൂട്ട് ചെയ്തെടുക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോളീ പറയുന്നതൊക്കെ നേരായിരിക്കാം, പക്ഷേ അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ പറിച്ചെറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ നന്ദുവിൻ്റെ മനസ്സിലും അനിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പം ആകെ വിഷമാവുകയാണ് നയനയ്ക്ക് വീണ്ടും. പിന്നീട് നമ്മുടെ അനാമികയെ കാണിക്കുന്നു. അനാമികയെ വെയിറ്റ് ചെയ്ത് അനാമികയുടെ കാമുകൻ നിൽക്കുവാണ്. അനാമിക അങ്ങോട്ട് ചെല്ലുമ്പം അവന് ഭയങ്കര സന്തോഷമാണ്. അവൻ അനാമികയോട് ചോദിക്കുവാണ്, നമ്മുടെ റൂട്ടൊക്കെ ക്ലിയർ ക്ലിയറായിട്ട് വരുന്നുണ്ടല്ലേ എന്ന്. അന്നേരം ആ അത്ര പെട്ടെന്നൊന്നും ക്ലിയർ ആകില്ല, ഏകദേശം അടുത്ത് വരുന്നു, ഏതായാലും ഇറങ്ങിപ്പോരേണ്ട ഒരു സമയമാകുമ്പോൾ ഞാൻ നിന്നെ അറിയിക്കാമെന്ന് പറയും. അന്നേരം അവൻ വലിയ വാചാലനായിട്ട് പറയുവാണ്, നീ അവിടുന്ന് ഒന്നുമില്ലാതെ കൈവീശി വന്നാലും നിന്നെ ഞാൻ സ്വീകരിക്കും. നമുക്ക് രണ്ടുപേർക്കും വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാം. എനിക്ക് പിന്നെ ആർക്കും പൈസ കൊടുക്കേണ്ട കാര്യമില്ല, ആരെയും നോക്കാനുമില്ല, പിന്നെ എന്താ പേടിക്കാൻ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് നേരായിരിക്കും, കുറച്ചു കാലം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കും, അത് കഴിഞ്ഞാണല്ലോ സാമ്പത്തികത്തിൻ്റെ ആവശ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ നിന്ന് അത്യാവശ്യം സാമ്പത്തികം എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. അവിടുന്ന് ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ കോടികൾ നമ്മുടെ കയ്യിലിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ കോടികളുമായിട്ട് വന്ന് എൻ്റെ അച്ഛൻ്റെ കുറച്ച് കടങ്ങളൊക്കെ വീട്ടണം, പിന്നെ ഒരു വീട് മേടിക്കണം, കാറ് മേടിക്കണം, പിന്നെ മിച്ചമുള്ള പൈസ ബാങ്കിലിട്ടാലും നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ നമുക്ക് അതല്ല എങ്കിൽ ആ പൈസ എടുത്ത് എന്തെങ്കിലും ബിസിനസ് ചെയ്യാം. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള കാൽക്കു കാൽക്കുലേഷൻ എന്ന് പറയുമ്പം അവൻ ചോദിക്കുന്നുണ്ട്, ഇതെന്തെങ്കിലും നടക്കുമെന്ന്. അന്നേരം നടക്കും, നടക്കുന്ന ദിവസം ഞാൻ നിന്നെ വിളിക്കുമെന്ന് പറയുവാണ് ഇറങ്ങിപ്പോരാറാകുമ്പോൾ. അന്നേരം അവൻ പറയുന്നുണ്ട്, നടന്നാൽ സന്തോഷം, നടന്നില്ലെങ്കിലും ഞാൻ നിന്നെ സ്വീകരിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ വണ്ടി അവിടെ കിടക്കട്ടെ, കാറിനാ കേട്ടോ വന്നേ, അപ്പോൾ ആ കാർ അവിടെ കിടക്കട്ടെ, നമുക്കൊന്ന് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് വീട്ടിലോട്ട് പോയാലോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എടാ നന്ദുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച വന്നത് നമ്മളത് ഉയർത്തി കാണിച്ച് ആകെ പ്രശ്നമാക്കി വെച്ചേക്കുവാണ്. ഇനി അതേ തെറ്റ് നമ്മളിപ്പോൾ ആവർത്തിക്കണ്ട, സമയമാകുമ്പോൾ ഞാൻ നിന്നെ വിളിക്കാം, ഏതായാലും ഇപ്പം ഞാൻ പോവാണ്. അതുപോലെ ഓണത്തിന് എനിക്ക് ഡ്രസ്സ് എടുക്കണം, അതിന് നീ തന്നെ എന്നെ കടയിലൊക്കെ ഒന്ന് കൊണ്ടുപോകണം കേട്ടോ എന്ന് പറയും. അന്നേരം നീ വിളിച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറയും. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് അനാമിക അവിടെ നിന്ന് പോരുവാണ്. അനാമിക ഇങ്ങ് പോന്നു കഴിയുമ്പം അവൻ മനസ്സിലോർക്കുന്നുണ്ട്, അവൾ അനന്തപുരിയിൽ നിന്ന് കോടികളുമായിട്ട് വന്നിട്ട് വേണം എനിക്ക് എൻ്റെ പ്ലാനൊക്കെ നടപ്പിലാക്കാൻ എന്ന്. അവൻ ഇത് ഇവളെയൊക്കെ വലിയ ഉടായിപ്പാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ഓണക്കോടി എടുക്കാൻ വേണ്ടി പോകാൻ റെഡിയാകുന്നു. ചന്തുമോളെയും റെഡിയാക്കുന്നുണ്ട്. അന്നേരം ആദർശം അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ചന്തുമോള് നയനയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഓണക്കോടി എടുത്ത് കൊടുക്കുമോയെന്ന്. അന്നേരം പിന്നെ അമ്മയ്ക്ക് ഓണക്കോടി എടുത്ത് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം എൻ്റെ അമ്മ പാവമാ എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അപ്പം ഞാനോ എന്ന്. അന്നേരം നയനാമ്മയും പാവമാ എന്ന് പറയുമ്പോൾ അയ്യോടി ചുന്ദരിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് എടുത്ത് തോളത്ത് വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.